എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുന്നത് ഒന്നും തെറ്റിദ്ധരിക്കല്ലേ. ആ ഇടുക്കിയിലെ DCC പ്രസിഡന്റിനെ ഒന്ന് എത്രയും പെട്ടെന്ന് മാറ്റി പാർട്ടിയെ സംരക്ഷിക്കണം. ഈ ചങ്ങായി മുഴുവൻ ആളെയും വെറുപ്പിക്കുകയല്ലേ ചെയ്തത്. ഒന്നാമത് പാർട്ടിയിൽ ആ മേഖലയിലെ കോൺഗ്രസിന്റെ പ്രവർത്തകരെ പോലും വെറുപ്പിച്ചൊരു വ്യക്തിയാണ്. സകലമാന ആ മേഖലയിലെ പ്രാദേശിക നേതാക്കന്മാർക്കൊക്കെ ഇദ്ദേഹത്തിനോട് വെറുപ്പാ. ഒപ്പം തന്നെ ഇപ്പം ഘടകകക്ഷികളോടും വെറുപ്പിച്ചിട്ട് അവരെയും പുറത്താക്കുന്ന ഒരു പരിപാടിയിലേക്കാ ഈ മനുഷ്യൻ എത്തിയത്. ആ മനുഷ്യൻ ഈ പാർട്ടിക്കകത്ത് ഉണ്ടാക്കുന്നതൊക്കെ ഉണ്ടാക്കിയില്ല. ഇനി പാർട്ടി നശിച്ചാലും ആ പുള്ളിക്ക് ഒരു പ്രശ്നവും ഇല്ല. ദയവ് ചെയ്ത് ഈ പാർട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് KPCC president ഒന്ന് ഇടപെടണം. സത്യം ആർക്കും വേണ്ടാത്ത കുറെ പായ് ജന്മങ്ങളുണ്ട് ഈ പാർട്ടിയുടെ തലപ്പത്ത് വന്നിരുന്നിട്ട്. ഇപ്പം പഠിച്ചില്ലെങ്കിൽ ഇനി എപ്പോഴാ പഠിക്കുക? കേരളം ഒരു എന്താ പറയുന്നത്, ഒരു പ്രതിസന്ധി ഘട്ടത്തിലെ കൂടി കടന്നു പോകുമ്പോൾ എങ്ങനെയെങ്കിലും ഈ ദുർഭരണത്തെ അടിച്ച് വെളിയിൽ കളയാൻ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അതിനൊറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം പാവും മുന്നണിക്കകത്തും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് ഞാനെന്തോ വലിയ കൊമ്പത്തവനാന്ന് എന്നുള്ള ഒരു സ്വയം പ്രഖ്യാപിതരായി നടക്കുന്ന ഈ മനുഷ്യനെയൊക്കെ എടുത്തൊന്ന് വെളിയിൽ കളഞ്ഞൂടെ? പാർട്ടിയൊന്ന് രക്ഷിച്ചൂടെ? ആവർത്തിച്ച് വളരെ ദുഃഖവും വിഷമവും കൊണ്ട് പറഞ്ഞു പോകുന്നതാ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ വായിട്ടടിച്ചിട്ട് ഒരു കാര്യവും ഇല്ല. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ഈ പാർട്ടിക്കകത്ത് ഒരു ഗ്ലാസ് വെള്ളം പോലും നാളെ ഇന്ന് വരെ നമ്മൾ ആരും കുടിച്ചിട്ടില്ല. അങ്ങോട്ട് പാർട്ടിക്ക് പൈസ കൊടുത്തിട്ട് വേണ്ടി പാർട്ടിക്ക് വേണ്ടിയിട്ട് പ്രവർത്തനം നടത്തുന്നവരാ ഞങ്ങൾ. വിദേശത്ത് രാജ്യത്ത് നിൽക്കുമ്പോഴും നാട്ടിൽ മനസ്സ് വെച്ചുകൊണ്ട് ഒരു ഇലക്ഷനോ കാര്യങ്ങളോ വരുമ്പോൾ നമ്മളാൽ കൊണ്ട് കഴിയുന്ന പ്രവർത്തനങ്ങളും ചാരിറ്റികളും ഒക്കെ ചെയ്തിട്ട് ഈ പാർട്ടിയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മളെപ്പോലുള്ള കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്ന ലക്ഷോപലക്ഷം പ്രവർത്തകരുണ്ട്. അവരുടെ വികാരം ഞാൻ ഈ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, ഈ പറയുന്ന ഇടുക്കി DCC president അവനൊക്കെ ഈ പാർട്ടിക്കകത്ത് കടന്നു കൂടി അവനൊക്കെ 4 തലമുറ ഉണ്ടാക്കേണ്ടതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ആവർത്തിച്ച് പറയട്ടെ, പാർട്ടി പ്രവർത്തകർ പോലും ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോഴേ ഞങ്ങൾക്കറിയാലോ, ഞങ്ങളൊരു പ്രിയപ്പെട്ടവനാ, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ഒരു വ്യക്തിയുടെ പേര്, ഞാൻ വ്യക്തിയുടെ പേര് പറയുന്നില്ല, ഒരു കള്ളക്കേസിൽ കുടുക്കിയിട്ട് ഈ ഇടതുപക്ഷ സർക്കാർ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചപ്പോൾ അതിനോടൊപ്പം നിൽക്കാതെ CPM-ന് ഒളിഞ്ഞും തെളിഞ്ഞും ഒത്താശ പാടിക്കൊടുത്ത ഒരു, ഞാൻ പറയുന്നില്ല, അത്തരം ഒരു നിലപാട് സ്വീകരിച്ച ഒരുത്തനായി ഈ DCC president. കാരണം അന്നൊക്കെ നമ്മൾ ഇവിടുന്നാണ് ആ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങളൊക്കെ ഒരുപാട് ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ടാ പറയുന്നത്, പ്രവർത്തകർക്കും വേണ്ട, ആർക്കും വേണ്ടാത്തൊരു ജന്മങ്ങൾ. പിന്നെ കഴിഞ്ഞ 20 വർഷമായി ഇടുക്കിയിൽ ഒരു സീറ്റ് പോലും കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാ? നമ്മളെയൊക്കെ ഒരു കാലത്ത് ഈറ്റില്ലല്ലേ ഇടുക്കിയൊക്കെ കോൺഗ്രസ് പാർട്ടിന്റെ, അല്ലേ? ഈ പാർട്ടിക്കകത്ത് എത്രയോ നല്ല നേതാക്കന്മാരുണ്ടല്ലോ. എന്തിനാ ഇവനെപ്പോലുള്ളവൻ ഇത്തരം കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവനെയൊക്കെ പിടിച്ച് അതിന്റെ തലപ്പത്ത് വെക്കുന്നത്? ഒരു മുന്നണിക്കകത്ത് വല്ല പ്രശ്നങ്ങളോ കാര്യങ്ങളോ അത് രമ്യമായി പരിഹരിക്കാനല്ലേ നോക്കേണ്ടത്? അല്ലാതെ വാർത്താ സമ്മേളനം വിളിച്ച് ഇവന്റെയൊക്കെ കാലിനടക്ക വെല്ലുവിളിക്കേണ്ട സാഹചര്യമാണോ ഇപ്പൊ ഉള്ളത്? രാജ്യവും സ്റ്റേറ്റും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നത്? അത് ചിന്തിക്കാനുള്ള സാമാന്യ മര്യാദ ഉണ്ടാക്കണ്ടേ? നഷ്ടപ്പെടാൻ ഞങ്ങൾക്കല്ലേ ഉള്ളൂ, മറ്റുള്ളവർക്ക് എന്ത് നഷ്ടപ്പെടാനാ ഉള്ളത്?
മനസ്സിലാക്കണ്ടേ? അതൊക്കെ ചിന്തിക്കാതെ വായിക്ക് തോന്നി മൈക്ക് കാണുമ്പോൾ പോലും മാധ്യമങ്ങളും വിളിച്ചിട്ട് ചോരയും മറിയും പണ്ടത്തെ കടങ്കഥയും പറഞ്ഞിട്ട് ഇല്ലാതെ ബാണടിക്കുക. ഈ ചോരയും നീരും മറ്റൊക്കെ ഒഴുക്കിയിട്ട് 20 വർഷമായില്ലോട് അവിടെ ഒരു പാർട്ടിക്ക് ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയാത്തത്. നീയൊക്കെ അവിടെ ഇല്ലേ ആസാമി ഘട്ടത്തിലൊന്നും? എന്തേ പാർട്ടിക്ക് ഒരു സീറ്റ് വരെ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയാത്തത്? എന്നിട്ട് വന്നിട്ട് ഇപ്പം ഘടകകക്ഷികളെ മുഴുവൻ അങ്ങ് പുറത്താക്കേണ്ട ഒരു പരിപാടിയിലേക്ക് പോകുന്നത്. ഇപ്പൊ ഞങ്ങൾക്കറിയാലോ, കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പരാജയപ്പെടാനും ഞങ്ങൾക്ക് അധികാരം നഷ്ടപ്പെടാണ്ടായ സാഹചര്യം എന്താ? എല്ലാവരും പറയും കിറ്റ് കൊടുത്തിട്ടാ മറ്റ കൊടുത്തിട്ടാണ് പിണറായി അങ്ങ് വന്നത്. അങ്ങനെയേ അല്ല, ഞങ്ങളെ കൂടെ നിൽക്കുന്ന മാണി കോൺഗ്രസിനെ പുറത്താക്കിയതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഭരണം നഷ്ടപ്പെട്ടത്. നിങ്ങളെടുത്ത് പറയും, എറണാകുളം, ഇടുക്കി, കോട്ടയം സൈഡിൽ ഞങ്ങളെ സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ട മാർജിൻ എടുത്ത് പരിശോധിച്ചാൽ മതി. അപ്പൊ സ്വാഭാവികമായിട്ട് ആ മാണിയുടെ വോട്ട്, മാണി കോൺഗ്രസിന്റെ വോട്ട് കുറഞ്ഞത് കൊണ്ടാ. അത്തരം ഘട്ടങ്ങളിലൊക്കെ ആ ഘടകകക്ഷികളെ നമ്മളോടൊപ്പം ചേർത്ത് നിൽക്കണ്ടേ? അതൊന്നും ചേർത്ത് നിൽക്കാൻ കഴിവ് ഞങ്ങളെ നേതൃത്വം ഉണ്ടാക്കിയെടുക്കണ്ടേ? അല്ലാതെ എല്ലാവരെയും അങ്ങ് പുറത്താക്കിയിട്ട് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് അങ്ങ് മുന്നോട്ട് പോകാനുള്ള കഴിവ് ഇപ്പൊ ഉണ്ടോ കേരളത്തിനകത്ത്? സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചു നോക്കും ഓരോരാളും. അപ്പൊ ഞാൻ പറഞ്ഞത് ഞങ്ങൾക്ക് മുന്നണി സംവിധാനം ഇന്ന് അനിവാര്യതയാ. അപ്പൊ സ്വാഭാവിക തെറ്റുകുറ്റങ്ങളും വീഴ്ചകളും എല്ലാ ഭാഗത്തും ഉണ്ടാകുമ്പോ അതൊക്കെ ഒരു ടേബിളിന് ഒക്കെ ഇരുന്ന് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി എല്ലാം പ്രശ്നമായി രമ്യമായി പരിഹരിക്കേണ്ട ഒരു ഘട്ടത്തിൽ അതിനൊന്നുമില്ല. അപ്പൊ വെല്ലുവിളിച്ചിട്ട് ഇവനൊക്കെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കുക, എന്നിട്ട് കൂടെ നിൽക്കുന്നവരെയൊക്കെ അങ്ങ് പുറത്താക്കുക, എന്നിട്ട് ഇവൻ വലിയ എന്താ പറയുക ഞാനെന്തോ സംഭവം പറയുന്നത് മാതിരി അങ്ങ് ധരിക്കുക. അതൊന്നും ശരിയല്ല. ഒരു മുന്നണി ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾക്കിപ്പോ ഒട്ടും ഇഷ്ടപ്പെടാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഞങ്ങൾക്ക് സഖ്യം ഉണ്ടാക്കുന്നത് ഞങ്ങൾക്ക് എതിരുവാ. പക്ഷെ ദേശീയ തലത്തിൽ ഒരു നിർണായക ഘട്ടം വന്നപ്പോൾ ഞങ്ങൾ അഖിലേന്ത്യാ നേതൃത്വം എടുത്ത തീരുമാനമില്ലേ? അവരെ ഞങ്ങൾ ഒപ്പം കൂട്ടിയില്ലേ? എന്തിനാ? ഒരു രാജ്യത്തെ ഫാസിസത്തെ എതിർക്കാൻ വേണ്ടിയാ. എന്നതുപോലെ തന്നെ വർഗ ഫാസിസം നിന്ന് കേരളം ഭരിക്കുന്നത്, ആ വർഗ ഫാസിസത്തിനെ പുറത്ത് എന്താ പറയുന്നത് പുറത്താക്കാൻ വേണ്ടി ഞങ്ങൾക്കൊരു മുന്നണി സംവിധാനത്തിൽ ഒരുപാട് വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടി വരും. അത് സ്വാഭാവികമാണ്. അല്ലാതെ ഓരോരാളുടെ എന്താ പറയേണ്ടത്, ഞാൻ സ്വയം പ്രഖ്യാപിത രാജാവായി അങ്ങനെ പറഞ്ഞ് നടക്കുന്നവരുടെ ഇതല്ല വേണ്ടത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇതിനകത്ത് കൊണ്ട് തന്നെ ഈ പറയുന്ന മനുഷ്യനെ 10 പൈസക്ക് പോലും ഉപകാരം പാർട്ടിക്കില്ലാത്ത, ഞാൻ പറഞ്ഞ് ആവർത്തിച്ച് പറയുന്നു, 20 വർഷമായി പാർട്ടിക്ക് ഒരു MLA പോലും ഉണ്ടാക്കിയെടുക്കാൻ കഴിയാത്തവരൊക്കെ ഇപ്പം വന്ന് ടേബിളിന്റെ മുമ്പിൽ വന്ന് താളടിക്കുമ്പോ അതിനനുസരിച്ചിട്ട് നേതൃത്വം മുന്നോട്ട് പോകാൻ പാടില്ല. എത്രയും പെട്ടെന്ന്, ഏതായാലും 20 വർഷമായില്ല ഞങ്ങൾക്ക് അവിടെ ഒരു MLA ഇല്ലല്ലോ. ഇനി ഇവനെ പുറത്താക്കിയിട്ട് ഉണ്ടോ ഇല്ലേ എന്നുള്ള പിന്നീട് നമുക്ക് പരിശോധിക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതുപോലെ വെറുതെ തമ്മാമിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി ഘടകകക്ഷികളൊക്കെ ആട്ടി പുറത്താക്കുന്ന നിലപാട് സ്വീകരിക്കുന്നവരൊന്നും പാർട്ടിക്ക് ആവശ്യമില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഞാനിത് പറഞ്ഞതുകൊണ്ട് മറ്റേതെങ്കിലും തരത്തിൽ മറ്റാരെങ്കിലും സഹായിക്കുക എന്നുള്ള തരത്തിലേക്ക് നിങ്ങൾ ആരും വ്യാഖ്യാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞ എന്റെ വികാരം കോൺഗ്രസ് ആണ്, കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നതാ. അത് എന്റെ മതത്തിൽപ്പെട്ട നേതാക്കന്മാർ പോലും കോൺഗ്രസിനെതിരെ വന്ന് അലിഗേഷൻ പറഞ്ഞപ്പോൾ അവരെയൊക്കെ കൃത്യമായിട്ട് തന്നെ ഞാൻ എന്റെ ശരിയും എന്റെ ബോധ്യവും വെച്ചിട്ട് ഞാൻ ഇതേ സോഷ്യൽ മീഡിയ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അത് നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ മതി. ഒപ്പം തന്നെ ഞങ്ങളെ പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കെതിരെ ഇല്ലാതെ അലിഗേഷൻ ഉണ്ടാക്കി പാർട്ടിക്കകത്തുള്ള MLA-മാരും രംഗത്ത് വന്നപ്പോൾ അവർക്കെതിരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നാളുകളിലും തുടരും, അതിലും തർക്കമൊന്നുമില്ല. അത് ഉദാഹരണം ഞാൻ പറയാ, ഞങ്ങളെ പ്രിയപ്പെട്ട MLA Vincent സാറിനെതിരെ പച്ചക്കളവും ഇല്ലാതെ ആരോപണം കെട്ടിവെച്ച് CPM ഒരു നാടകം കളിച്ചപ്പോൾ ആ നാടകത്തിന്റെ ഒപ്പം ആട്ടമാടാൻ വേണ്ടി കോൺഗ്രസിനകത്തുള്ള ചില നേതാക്കന്മാർ വന്നപ്പോൾ അവർക്കെതിരെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ പറയാണ്ടായ സാഹചര്യം ഞാൻ ഇങ്ങനെയൊന്ന് സംസാരിക്കുമ്പോൾ മറ്റൊരു തരത്തിലേക്ക് നിങ്ങൾ വ്യാഖ്യാനിക്കണ്ട എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഞങ്ങൾ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ഒരു പെണ്ണ് ഒരു ഇല്ലാതെ ആരോപണം ഉന്നയിച്ചപ്പോൾ ആ ഘട്ടത്തിലും പാർട്ടിന്റെ ഒരു നേതാക്കന്മാരും ഒരു പ്രവർത്തകരും അദ്ദേഹത്തിനൊപ്പം നിൽക്കാത്ത ഘട്ടത്തിൽ പോലും ഞാൻ ഇതേ സോഷ്യൽ മീഡിയ തന്നെ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് അദ്ദേഹത്തിന് വേണ്ടി വാദിച്ചവനാ ഞാൻ. അതും അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പൊ എന്റെ ബോധ്യവും എന്റെ ശരിയും ഞാൻ എക്കാലവും ഇതിനകത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആവർത്തിച്ച് ഞാൻ പറയുന്നു, ഇടുക്കിയിലെ DCC president ഒന്നിക്ക് നിലനിർത്തുക, അല്ലെങ്കിൽ ആ മേഖലയിൽ കോൺഗ്രസിനെ അങ്ങ് ഒഴിവാക്കിയേക്ക്, നമ്മൾ ആ ഭാഗം ചിന്തിക്കണ്ട. അല്ലാതെ ഇദ്ദേഹത്തിന്റെ ഈ ഗീർവാണടി കൊണ്ടൊന്നും പാർട്ടി മുന്നോട്ട് ചലിപ്പിക്കാനും കഴിയത്തില്ല, പിണറായിയെ ഞങ്ങൾക്ക് താഴെ കഴിയത്തില്ല. ഇന്നത്തെ നിർണായക ഘട്ടത്തിൽ സാധാരണക്കാർക്ക് ഇവിടെ ജീവിക്കണ്ടെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് വരണം. ആ ഗവൺമെന്റ് വരണമെന്നുണ്ടെങ്കിൽ എല്ലാ സഖ്യകക്ഷിയുടെ പൂർണ്ണ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ സ്വാഭാവികമായിട്ട് എന്തെങ്കിലും വീഴ്ചകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനൊക്കെ രമ്യമായിട്ട് പരിഹരിച്ച് കൂടെ നിർത്തുന്നതിന് പകരം ഈ വെറുതെ വന്നിട്ട് വായിലാവടിച്ചിട്ട് ഇവനൊക്കെ ഈ പാർട്ടിക്കകത്ത് നേട്ടങ്ങളും ഉണ്ടാക്കി 3 തലമുറക്ക് തിന്നേണ്ട സമ്പാദ്യമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇനി ഈ പാർട്ടി നശിച്ചാലും പ്രശ്നമല്ല, ഞാൻ തന്നെ തമ്പ്രാൻ എന്ന് പറയുന്ന മനോഭാവത്തിൽ വന്ന് മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന സ്റ്റേറ്റ്മെന്റ് നടത്തുന്ന ഇവനെയൊക്കെ കൃത്യമായിട്ടുള്ള ഇടപെടലുണ്ടാക്കി ഇവനെയൊക്കെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കണം എന്ന് തന്നെയാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്. കാരണം കോൺഗ്രസ് ഈ രാജ്യത്ത് വേണം, അത് പട്ടിണി പാവങ്ങളുടെ പാർട്ടിയാണ്. ആ കോൺഗ്രസിന് തനിച്ചു വരാൻ കഴിയാത്ത സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണി ഉണ്ടാവണം. അതാണ് ഞങ്ങളുടെ ഇപ്പോൾ ലക്ഷ്യം. അതുകൊണ്ട് ആവർത്തിച്ച് എന്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, ഇതിനൊരു മറ്റൊരു തരത്തിലേക്ക് ആരും വ്യാഖ്യാനിക്കാൻ നിൽക്കേണ്ട. ഇടുക്കിയിലെ കോൺഗ്രസിന്റെ ബഹുഭൂരിപക്ഷം വരുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് പോലും ഉപകാരമില്ലാത്ത ഒരു പ്രസിഡന്റാണ് ഇടുക്കിയിലെ DCC president എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം അതിന് എത്രയോ ഉദാഹരണം എന്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരുത്തനെ പോലും ആ കാലഘട്ടത്തിൽ CPM-ന്റെ എന്താ ഭരണകൂടം ഇല്ലാതെ അലിഗേഷൻ ഉണ്ടാക്കി ഒരു കൊലപാതക കേസിൽ കള്ളക്കേസ് ചുമത്തി പ്രതിയാക്കി ജയിലിലടച്ചപ്പോൾ പോലും അവനെ സംരക്ഷിക്കാൻ പോലും ഒരക്ഷരം പോലും നാളെ ഇന്ന് വരെ മിണ്ടാത്ത ഒരു DCC പ്രസിഡന്റാന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, പാർട്ടി പ്രവർത്തകർക്ക് പോലും സംരക്ഷണം കൊടുക്കാൻ കഴിയാത്ത സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ഇതും ചെയ്യുന്ന CPM-ന് കോൺഗ്രസിനെ ഒറ്റ കൊടുക്കുന്ന ഒരു നിലപാട് ഉണ്ട് സ്വീകരിക്കുന്ന ഇവരെ പോലുള്ളവരൊന്നും ഈ പാർട്ടി തലപ്പത്തേക്ക് ഇരിക്കുന്നില്ല. വ്യക്തിപരമായിട്ട് എനിക്ക് എന്താ പറയുക അഭിപ്രായമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്ത് KPCCയുടെ ശ്രദ്ധയിൽ പെടുന്നത് വരെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. കാരണം പാർട്ടിയാണ് വലുത്, അതിനപ്പുറത്തേക്ക് ആരുമില്ല.
കോൺഗ്രസ് ഇവിടെ നിലനിൽക്കണം. അതിനുള്ള പോരാട്ടങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഓരോ പ്രവർത്തകരും മുന്നോട്ട് വരേണ്ടത്. ഒക്കെ ഇപ്പം ഇനി വരുന്നാൻ പോകുന്നത് പഞ്ചായത്ത് ലോക്കൽ ബോർഡ് ഇലക്ഷനാ. ആ സമയത്തും ഞങ്ങൾക്കറിയാലോ, ഇപ്പൊ ഞങ്ങൾക്ക് ആ മുഴുവനും ആ സീറ്റും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ കോർപ്പറേഷനും കാര്യങ്ങളൊക്കെ പിടിച്ചെടുക്കണ്ടിക്കൽ എല്ലാവരുടെ പിന്തുണയും വേണം. ഞാൻ ആവർത്തിച്ചു പറഞ്ഞു, ഞങ്ങളിൽ നിന്ന് വിട്ടുപോയ മാണി കോൺഗ്രസിനെ പോലും തിരിച്ചു കൊണ്ടുവന്ന് ഈ പ്രസ്ഥാനത്തോടൊപ്പം നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവനാണ് ഞാൻ. കാരണം അവർക്കും അവരുടേതായ ശക്തിയും കാര്യങ്ങളും കോട്ടയം മേഖലയിലൊക്കെ ഉണ്ട്. അവരുടെ ശക്തി അവർ ഞങ്ങൾ വിട്ടുപോയപ്പോഴാണ് ഞങ്ങളുടെ ഭരണം നഷ്ടപ്പെട്ടു പോയത്. അല്ലാതെ നിങ്ങളും ഈ ചില താത്വിക അവലോകനമൊക്കെ ചെയ്തിട്ട് അന്തിച്ചർച്ചയിൽ വന്നിട്ട് അത് കിട്ടുകൊടുത്തിട്ടാണ് എന്ന് പറയുന്നതൊട്ടൊന്നല്ല കാര്യങ്ങൾ. അത് നിങ്ങൾ ബോധമുള്ള ജനങ്ങൾ, അതായത് വിശേഷ ബുദ്ധിക്കനുസരിച്ച് ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷണറുടെ വെബ്സൈറ്റിൽ അടയാളപ്പെടുത്തിയ വോട്ടിംഗ് പാറ്റേൺ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാവും ഞങ്ങൾക്കുണ്ടായ പരാജയം പിണറായിക്ക് കിട്ടിയ തുടർഭരണം മാണി കോൺഗ്രസ് ഞങ്ങളിൽ നിന്ന് പോയത് കൊണ്ട് തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഇനി വരാൻ പോകുന്ന ഇലക്ഷനിൽ ഏതെങ്കിലും ഒരുത്തന്റെ ഇത് ഈ ജൽപ്പനം കേട്ടിട്ട് ഒരു മുന്നണി സംവിധാനം അങ്ങ് തകർന്നു കഴിഞ്ഞാൽ വീണ്ടും നഷ്ടങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടാകൂ എന്നുള്ള ബോധ്യം സത്യവും നിങ്ങളൊക്കെ തിരിച്ചറിയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വോയിസ് അങ്ങ് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ജയ് UDF.